എന്തായാലും വേണ്ട, ഇതിന്റെ കളി പഠിക്കുകയാണ് ഞാൻ.
കളി.
ഒന്നും കൂടി എടുക്കുകയാണ്. ഇത് പിടിച്ചാ ഒരു മിനിറ്റ്. ഇതിലിപ്പോൾ ഏതാ രസമുള്ളത് ഒന്ന് പറഞ്ഞാണേ.
പിന്നെ കരിമ്പച്ചയാണ് രസം. പിന്നെ വേറെ നോക്കി പുള്ളിയുള്ള നമ്മളതിലൊന്ന് അതെടുത്താലോ?
ഒരു വെള്ള ആയിരത്തി അഞ്ഞൂറ് എഴുന്നൂറ് നേരത്തെ കൊടുത്തതിന്റെ പുറമെ ഇപ്പം ഞാൻ നൂറും കൂടി കൊടുത്ത്.
നല്ല രസം. രസമില്ലാത്തടത്ത് ആരുമില്ല.
ഇത് ചീട്ടലി ഇരിക്കുന്ന ഏരിയയാണ്.
എനിക്ക് ചീട്ടളി അറിയില്ല, നോക്കട്ടെ, ഒന്നും അറിയാൻ പറ്റില്ല.
അല്ല, പൈസ പോലല്ലോ വെച്ചിട്ടാണ്.
പിന്നെ ട്രിക്ക് പഠിച്ചാണ് ഞാനിപ്പോൾ.
ഞങ്ങൾ ഇങ്ങനെ നടക്കണം നൂറിത്തെ വാങ്ങാന് അഞ്ചാറത്തെ ആയി.
ഓക്കെ, നിങ്ങൾക്ക് കൂപ്പൺ അടിച്ച് വരണ്ട്.
അത് തന്നെ ട്രിക്ക്.
ഇത് രസമുള്ള കളിയാ.
അതില് അഞ്ചെട്ട് എടുത്തു കഴിഞ്ഞാലേ
ഉം. ആ കമ്പനി പോയി.
ആ
അതെല്ലാരും കൂപ്പുണ്ട്.
പഠിച്ചോനെ, എന്റെ കാശ് പോയാൽ.
കാക്ക, കൂപ്പൺ ഇല്ലെങ്കിൽ
ആ ബാക്കി ആ
പൈസയും തരും.
മൂന്ന് ജോഡി churidar ഡ്രസ് തരൂ, തന്ന കൊടുത്ത കാശ് തിരിച്ചും തരൂ, ഇപ്പത്തന്നെ തരൂ.
ഞാൻ തന്ന കാശും തരും.
പിന്നെ
ഓക്കെ ഓക്കെ, ആ
ഓക്കെ.
നിങ്ങൾ എന്തിനാ വേർക്കണേ?
ആ ഇതേ ഇതിലെ ഉള്ളിത്തെ വെറുതെ ഫ്രീ churidar ഡ്രസ്സിനെ കൂപ്പൺ ഉണ്ടെങ്കിൽ കിട്ടുല മാത്രം churidar ഡ്രസ് തരൂ.
നോക്കട്ടെ, ആയിക്കോട്ടെ, നോക്കട്ടെ. ആ
മനസ്സിലായി?
ആ ഇല്ല, ആ
മനസ്സിലായിട്ടില്ല കാക്കനെ. ഇത വാങ്ങി, ഇതിനെ കൂപ്പൺ അടിച്ചിട്ടില്ല.
ആ ഇല്ല,
മൂന്ന് churidar ഡ്രസ് തരൂ തന്ന.
ആ അതിലുള്ള കൂപ്പണും തരില്ല.
ആ ഇതിനെ വെറുതെ.
ആ ഓക്കെ, അത്
അത്
ഓക്കെ.
മനസ്സിലായി, അത് മനസ്സിലായി.
ആ എന്നാ
ശരിയാ, അത്
ഓക്കെ, അത് പോയിന്റാണ്.
ഈ ആദ്യം പറഞ്ഞേ.
അത് പറയണം.
ഓക്കെ, ഇവിടെ ഒരു കളിയാണ്, ഞങ്ങൾ ജീവൻ മരണ പോരാട്ടം.
ആ ഉള്ളിത്തെ കാക്കനെ ഒച്ചൽದ ഒരു കൂപ്പൺ കിട്ടിയ ഒന്നിനേക്ക് ക്യാഷ് തരൂ.
ആ ഉം.
ഉള്ളിത്തെ രണ്ടെണ്ണം കൂപ്പൺ ഉണ്ടെങ്കിൽ രണ്ടത്തിന് എല്ലാത്തിലും രണ്ടെണ്ണം ഉണ്ടാവില്ല.
രണ്ട് കൂപ്പണും ഉണ്ടാ? അല്ല അങ്ങനെ. ആ ഓക്കെ, നിന്റെ കാശ് പോണ വയ്യ എവിടെയെന്ന് നിങ്ങൾക്ക് അറിയാത്തുള്ളൂ.
ചെലത്തെ രണ്ട് കൂപ്പൺ കിട്ടിയ രണ്ടത്തിനേക്ക് കിട്ടും. ഉള്ളിലെ കാക്കാനെ മിക്സർ കിട്ടിയ ആയിരത്തി തൊള്ളായിരം ഇപ്പത്തന തരൂ.
ഓക്കെ ഓക്കെ, ആ
ടി വി നാലായിരത്തി അഞ്ഞൂറ്, മൊബൈൽ മൂവായിരത്തി മുന്നൂറ്.
ഞങ്ങളെ പുതിയ ട്രിക്ക് ഇട്ടാ.
എന്താ ലാഭം?
അപ്പോൾ ഒരു മിനിറ്റ്, ഇതാണ്ട അടിപൊളി churidar, സൂപ്പർ അല്ലേ?
തങ്ങളൊന്ന് കിട്ടിയിട്ട് കഴിഞ്ഞാലേ മൂന്നാം നിങ്ങൾ churidar എടുത്ത് ഞങ്ങൾ ഇടുവോ?
ഒന്നിന്റെ പ്രൈസ് ആയി
ആയിരത്തി എണ്ണൂറ് ഉണ്ണിനെ.
അതെ ആയിരത്തി എണ്ണൂറ് രൂപ ട്ടാ ഒരു പീസിന്. ഓക്കെ, ഇതെടുക്കുമ്പോൾ ഇതിന്റെ ഉള്ളിൽ കൂപ്പൺ ഉണ്ടാവും.
ഇതിലെ ഉള്ളിലെ ഒരു കൂപ്പൺ ഉണ്ടാവും.
ഏകദേശം കൂപ്പണിന്റെ സാമ്പിൾ എവിടെ കാണിച്ച്?
ഇത്
ഓക്കെ, ആ കൂപ്പൺ കിട്ടും വേണ്ട. അതാ എല്ലാത്തിലും കൂപ്പൺ ഉണ്ടെന്നാണ് പറഞ്ഞത്.
കൂപ്പൺ എടുത്തില്ലെങ്കിൽ
ഇതിലിപ്പോൾ ടൈലർ മെഷീന്, അപ്പോൾ ടൈലർ മെഷീൻ അടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ രണ്ടായിരം റുപ്യ നമുക്ക് തരും.
രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പ രണ്ടായിരത്തി അഞ്ഞൂറ്
രണ്ടായിരത്തി അഞ്ഞൂറ് എടുത്ത churidar ഡ്രസ് തരൂ.
രണ്ടായിരത്തി അഞ്ഞൂറ്. ആ എടുത്ത ചുരി ആ എടുത്ത എടുത്ത churidar ഡ്രസ്സിന്റെ പുറമെ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് തരും.
നമ്മൾ എടുത്ത churidar തിരിച്ചു തരും.
പിന്നെ ഇതാ മിക്സി ആണെങ്കിൽ ഒന്നേ തൊള്ളായിരം തരും. ടി വി ആണെങ്കിൽ നാല് അഞ്ഞൂറ്. ഇതെല്ലാത്തിനും ഓനാ കാശ് അപ്പം തന്നെ തരും. അപ്പം എല്ലാത്തിലും ഉണ്ട്. ഇനി അഥവാ പ്രൈസ് ഇതിലില്ല എന്ന് വെക്കുക. പ്രൈസ് ഇല്ലെങ്കിൽ നമുക്ക് ആ പ്രൈസ് ഇല്ലെങ്കിൽ മൂന്ന് കൂട്ട് churidar ഫ്രീ ആയിട്ട് നമുക്ക് തരും.
മൂന്ന് കുട്ട് churidar ഡ്രസ് തരൂ. തന്നെ കൊടുത്ത ആയിരത്തി എണ്ണൂറ് തിരിച്ചും തരൂ, ഇപ്പത്തന്നെ തരൂ.
ആ ആയിരത്തി എണ്ണൂറ് രൂപ തിരിച്ചും തരും,
മൂന്ന് കുട്ട് churidar ഡ്രസ് തരും.
മൂന്ന് കൂട്ട് churidar ഡ്രസ്സ് തരും. അപ്പം ഇതിലെല്ലാത്തിലും ഈ കൂപ്പൺ ഉണ്ട് എന്ന് ഉറപ്പ്, എല്ലാത്തിലും.
ഈ കൂപ്പൺ ഉണ്ടാവുക അല്ലേ?
അപ്പം ഈ സംഭവം ഓരോ കൂപ്പണിലും ആയിരത്തി എഴുന്നൂറ് ഒക്കെ റേറ്റ് വരുന്നുണ്ട്.
ആ
കൂപ്പൺ ഇല്ലെങ്കിലോ മൂന്ന് കൂട്ട് ഫ്രീ തരണുണ്ട്.
കൂപ്പൺ ഇല്ലെങ്കിൽ മൂന്ന് കുട്ട് churidar ഫ്രീ.
അത് പൈസ കൊടുക്കും.
കൊടുത്ത ആയിരത്തി എണ്ണൂറ് തിരിച്ചും തരൂ, ഇപ്പത്തന്നെ തരൂ.
ഇതിന്റെ ബിസിനസ് ട്രിക്ക് മനസ്സിലാവണില്ലടേ, അതിലാണല്ലോ.
ഇത് കാക്ക കമ്പനിയിലെ ഓഫർ ഉണ്ട്.
എന്താണ് ഇതിന്റെ ട്രിക്ക് അറിയണോല് പറയും.
ഈ കമ്പനീന്റെ ഓഫറാണ്.
എന്തായാലും വേണ്ടില്ല, നമ്മളൊന്ന് എടുത്ത് നോക്കുക, ടെസ്റ്റിങ് ആണ് കേട്ടാ.
ഇല്ലെങ്കിൽ മൂന്ന് ജോഡി ഇതും തരും. ആ നമ്മൾ കൊടുത്ത ഒന്നേ തരും.
ഇത് രസമുണ്ടല്ലേ
കരിമ്പച്ച.
ഏഹ്
പെണ്ണിന്?
ഈ മെറൂണും രസമുണ്ട്.
ഇല്ലാന്നുണ്ടെങ്കിൽ കൂപ്പൺ കിട്ടിയാലേ കൂപ്പണിന്റെ പൈസ അപ്പം തന്നെ തിരിച്ചും തരും.
ഏ ആ മറൂണും കുഴപ്പമില്ല. ആ
എടുത്താ തുണി തരൂ,
നമ്മളെ
എന്നാ എന്നാ എന്നാ
എടുത്താ
ആ നമ്മൾ എടുത്ത
എന്നാ അത് പൊട്ടിക്ക്.
തുണി തരൂ. ഇത് പൈസ കൊടുത്ത കാക്ക.
നമ്മളിത് കായ് പണിയാ
പൈസ ആദ്യം വേണോ?
ആ
ഒരു മിനിറ്റ്. ഈ ചെങ്ങായിൻ്റെ ഉള്ള കായ്പ് കളി.
വരട്ടാ, ഞാൻ ചാർജർ കൊടുത്തിട്ട്.
ഇല്ലല്ലോ, പൈസ.
ആയിരത്തി അഞ്ഞൂറ് ബിസിനസ്സിൻ്റെ ട്രിക്ക് ഞാൻ ഇപ്പം പറഞ്ഞുതരാം. നഷ്ടമാണോ ലാഭമാണോ? ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി എഴുന്നൂറ്,
ചേച്ചിനെ ബി എടുത്തോ?
എനിക്ക്
ആയിരത്തി എണ്ണൂറ്. ഇതാ ആയിരത്തി എണ്ണൂറ് രൂപ കൊടുത്തു, ഒന്നെടുത്തിട്ടുണ്ട് ഇല്ല?
ഇനി
കറക്റ്റ് ക്യാഷ് അവിടെ പോയി. ഇനി എനിക്കാണോ ഓനക്കാണോ ലാഭം എന്ന് ഇപ്പം കണ്ടെത്തും. ഇത് മനസ്സിലാവാത്തതുകൊണ്ടാണ് ഇത് എടുക്കേണ്ടി വന്നത്. ഇതിന് ട്രിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് എടുക്കും.
പൈസ പോണില്ലല്ലോ അല്ലേ?
ഏ
പൈസ പോണില്ലല്ലോ.
ഇപ്പൊ ഇത് പൊട്ടിച്ച് നോക്കാം. പിന്നെ വിശ്- പിന്നെ हाँ हाँ ओके।
ആ അത് വിശ്വാസം അപ്പം വന്നാൽ മതി.
वो आपका पेपर, ये आपका है ना?
ഏത് ഇതെന്താ?
ये आपका है।
ഇതോ?
हाँ,
അതെന്താ മനസ്സിലായില്ല. ഇതാണോ?
ഇത് എനിക്ക് വേണ്ട.
ഉം. ഓ, ഇതെന്താണ്? കുക്കറ്.
അതിനെത്ര?
ഏ കുക്കറിന് എത്ര കാശ്?
കുക്കർ കിത്ര ഉണ്ട് കുക്കറിന്?
ആയിരത്തി എഴുന്നൂറ്.
ആയിരത്തി എഴുന്നൂറ്. കൂപ്പൺ കൊടുത്ത കാക്ക.
ഉം. ഏ ഇപ്പം എന്താ സംഭവിച്ചു?
കുക്കറിന് പകരം പൈസ ആയിരത്തി എഴുന്നൂറ്.
അതാ ഇപ്പം ഞാനാ കൊടുത്ത ആയിരത്തി എണ്ണൂറിൽ ആയിരത്തി എഴുന്നൂറ് എനിക്ക് വന്നു.
ആ
ചുരുക്കി പറഞ്ഞാൽ നൂറ് റുപ്യക്ക് ഇപ്പം എനിക്ക് ഈ സാധനം കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ, വേറെ മാറ്റമൊന്നുമില്ല.
സാധനം കിട്ടും. ആ
നൂറ് റുപ്യക്ക് ഇനിയിപ്പോൾ മാർക്കറ്റിൽ എവിടെയെങ്കിലും ഉണ്ടോ തൊട്ട് അറിയില്ല.
എന്നാലും ഭാഗ്യണ്ടല്ലോ,
ഇതാണ് കളി, ഇത് ഭാഗ്യം.
ഇത് ഭാഗ്യം
ഭാഗ്യം.
പിന്നെ ഇവിടെ എല്ലാവർക്കും ഭാഗ്യം തന്നെയല്ല ഇപ്പൊ വരാന്ന്.
ഏ
ഏ
എല്ലാവർക്കും ഇല്ല. ഇപ്പൊ തന്നെ ये आपका बेटा था ये बया है
ആ അവരെടുത്താ?
കൂപ്പണില്ലാത്തവരുണ്ടാവും.
എടുത്തിട്ടില്ല, വെറുതെ ഭാഗ്യം നോക്കിയതാ.
ആ ആ അപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ചാ പെരുമ്പാകിയെന്ന്.
രണ്ടായിരത്തി അഞ്ഞൂറ്. വേറെ വേറെ ആളിന് വേറെ ഭാഗ്യമുണ്ട്.
ഇപ്പൊ നൂറ് നഷ്ടം.
ആ നഷ്ടമില്ല കാക്ക, എടുത്ത ചുടിദാർ തരൂലേ, പിന്നെ എന്ത് നഷ്ടം?
മറ്റ് ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്തൊക്കെ കളിയാ ഇതാ.
ആ
ഇവനക്ക് ഇപ്പൊ ഇന്ന് കൊടുത്ത, ഇന്ന് കൊടുത്താ ഇപ്പോ ആർക്ക്?
ഇപ്പോ ആ
ഒരാൾക്ക് ടൈലർ മെഷീൻ, ഇത് ചുരിദാർ.
churidar,
അതെന്താ ചുരിദാർ വേറെ ഒന്നും കൂടി കൊടുക്കും.
ആ ആ T V, Mobile, കാക്കനെ കുക്കർ, കുക്കർ കാക്കയ്ക്ക് കുക്കർ.
T V. ഇപ്പം എനിക്ക് കിട്ടിയത് കുക്കർ. ഇത്രയും ആളുകൾക്ക് ഇന്ന് ഇജ്ജ് കൊടുത്തു, ഇതിൻ്റെ ക്യാഷ് കൊടുത്തു.
ഇപ്പൊ തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ആളിന് ടി വിന് നാലായിരത്തി അഞ്ഞൂറ്.
ആ ടി വിക്ക് എത്ര കൊടുക്കുന്നത്? ടി വിക്ക് എത്ര? ആ അപ്പോൾ ആയിരത്തി എണ്ണൂറ് റുപ്യാണ് കൊടുത്തു. ഇതിന് വാങ്ങണോട് കൂടി നാലായിരത്തി കൊടുക്കും.
നാലായിരത്തി അഞ്ഞൂറ് എടുത്ത churidar ഡ്രസ് ഇതേപോലത്തെ ഷേം കാക്കാനെ കുക്കർ
ആ ആ ആ ആ ഓക്കെ ഓക്കെ. ഇപ്പം ഇത് എനിക്ക് കിട്ടിയത് നൂറ് റുപ്യ. അപ്പം എനിക്ക് അഡീഷണൽ അങ്ങോട്ട് ചിലവായി. ഓൻ പറഞ്ഞത് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ഒക്കെ ഉള്ള കൂപ്പൺ ആണെങ്കിൽ ആ ബാക്കി പൈസ ഇങ്ങോട്ട് തരുന്നതാണ്.
ഒക്കെ സമ്മാനം ഉണ്ടാവും. ഇതിലെ ഉള്ളിത്തെ ചിലത് ഒരു കൂപ്പൺ ഉണ്ടാവും, ചിലത് രണ്ടെണ്ണം കൂപ്പൺ ഉണ്ടാവും.
പക്ഷെ ഇത് കമ്പനി നിങ്ങളെ ലാഭം എന്താണ് അത് പറയും.
എനിക്ക് കമ്പനിയിലെ ശമ്പളം കിട്ടും കാക്ക.
ഏ അല്ല, ഈ കമ്പനീൻ്റെ ലാഭം എന്താണ്?
എനിക്ക് കമ്പനിയിലെ ശമ്പളമുണ്ട്. കമ്പനിനെ പറഞ്ഞേ, ഇത് കമ്പനിന് ഒരു വർഷത്തിന് മൂന്ന് ദിവസത്തിന് ഓഫർ ഉണ്ടാവും.
ആ
ഇത് കമ്പനിനെ പരസ്യം, പബ്ലിസിറ്റി,
ഓക്കെ. ഈ പരസ്യത്തിൽ നിങ്ങളെ കമ്പനീൻ്റെ പേരോ നിങ്ങളെ കമ്പനിക്ക് ഒരു ബിസിനസ് വരാനുള്ള വഴിയൊന്നും ഇതിലില്ലല്ലോ.
പബ്ലി പബ്ലിസിറ്റി കാക്ക. ഇത് പർ
ഈ പബ്ലിസിറ്റി കൊണ്ട് നിങ്ങളെ കമ്പനി രക്ഷപ്പെടലെങ്ങനെ? നിങ്ങളെ കമ്പനീൻ്റെ പേര് ഇതിൽ നിങ്ങൾ കൊടുത്തിട്ടില്ല. കമ്പനി പേര് ഇതിലുണ്ടോ?
ജി പി സ്വദേശി ഖാദി.
ഖാദി ഓക്കെ, അതിൽ കമ്പനി പേരില്ലല്ലോ.
G P ഇത് ജി പി है ना മാർ ആ ജി പി സ്വദേശി ഖാദി ആ ഇത് ബ്രാൻഡ്.
അതാണ് കമ്പനി പേര്. ഇങ്ങനെ ബ്രാൻഡോ? ജി പി ബ്രാൻഡ്. ഇനി അത് മാത്രമല്ല, ഇപ്പം നൂറ് റുപ്യെങ്കിലും നൂറ് എൻ്റെ അടുത്ത് നിന്ന് കിട്ടി നിൽക്കാം.
ആ നൂറ്
വേറെ ഉള്ള ആൾക്കാർക്ക് രണ്ടഞ്ഞൂറ് വരുമ്പോൾ റിട്ടേൺ അങ്ങോട്ട് കൊടുക്കല്ലേ?
രണ്ടഞ്ഞൂറ് ആ ഇപ്പൊ തന്നെ കിട്ടും.
എന്നിട്ട് കമ്പനിക്ക് ലാഭമാണെന്നാ പറഞ്ഞത്.
कंपनी का लाभ मैंने बताया ना अभी। देखो, मैं हिंदी आता है आपको?
ഹിന്ദി അറിയില്ല ഭായി.
ഹിന്ദി അറിയില്ല. ഇത് എനിക്ക് ഇത് ഫോൺ ഉണ്ട്.
ഓക്കെ.
ഇത് ഡയറക്റ്റ് മാർക്കറ്റിംഗിന് ലോഞ്ച് ആവില്ല. ആദ്യം പ്രചാർ കൊടുക്കണം, പിന്നെ ലോഞ്ച് ആവും.
ആ ഓക്കെ ഓക്കെ.
സെയിം സൈക്കിൾ.
അപ്പോൾ ഇത് ഈ സാധനം നിങ്ങൾ കുറേ കാലം കഴിഞ്ഞ് ഇറങ്ങാനുള്ളതാണ്.
ആ പിന്നെ പിന്നെ ശരിയില്ല.
പക്ഷെ ഇതിപ്പോൾ ആരാണ് ഇതൊക്കെ നോക്കിയിട്ട് വാങ്ങുക? എന്തായാലും വേണ്ടിയില്ല, എന്തായാലും വേണ്ട. ഇതിൻ്റെ കളി പഠിക്കുകയാണ് ഞാൻ, ഒന്നും കൂടി എടുക്കുകയാണ്.
കളി.
ഇത് പിടിച്ചാ ഒരു മിനിറ്റ്. ഇതിലിപ്പോൾ ഏതാ രസമുള്ളത് ഒന്ന് പറഞ്ഞാണേ.
ഇത് കരിമ്പച്ചയാണ് രസം. പിന്നെ വേറെ നോക്കി പുള്ളിയുള്ള നമ്മളാണ്ടില്ല ഒന്ന് അതെടുത്താലോ?
ഒരു വെള്ളപ്പുള്ളിയാ.
പക്ഷെ അത് വേണ്ടല്ലേ.
എവിടെയാടാ പുള്ളി? ഇതിലറിയ എൻ്റെ കായ് എത്ര പോകുന്നുള്ളത് ഇപ്പം പറഞ്ഞുതരാം. എല്ലാവരും വെയിറ്റ് ചെയ്യും. ആ ഈ ബ്ലാക്ക് രസമുണ്ടല്ലേ ഇത്?
ഉം, ആ എന്നാ അതെടുത്തോ.
ഏ
അത് രസം ഞാൻ രസമുണ്ട്, പക്ഷെ രസമുള്ള അന്ന്
ഇത് രസമില്ല. എന്നാ അതാ
കിട്ടിയാ ഏതാ?
ഞങ്ങള് രസമുള്ളത് എടുത്തപ്പോഴാണ് പോയത്.
അതാ ഇത്. ഇനിയിപ്പോൾ ഞാൻ നൂറ് റുപ്യ ആണ്ടനെ വെക്കണല്ലോ ചങ്ങായിമാരെ. അഞ്ഞൂറ് ആ നാ ഇതച്ചോ ആയിരത്തി അഞ്ഞൂറ് എഴുന്നൂറ്. നേരത്തെ കൊടുത്തതിൻ്റെ പുറമെ ഇപ്പം ഞാൻ നൂറും കൂടി കൊടുത്ത്.
നല്ല രസം. ഞാൻ രസമില്ലാത്തടത്ത് ആരുമില്ല.
ഇത് ചീട്ടലി എടുക്കുന്ന ഏരിയയാണ്.
എനിക്ക് ചീട്ടളി അറിയില്ല, നോക്കട്ടെ, ഒന്നും അറിയാൻ പറ്റില്ല.
അല്ല, പൈസ പോകില്ലല്ലോ വെച്ചിട്ടാണ്.
പിന്നെ ട്രിക്ക് പഠിച്ചാണ് ഞാനിപ്പോൾ.
ഞങ്ങള് കായ് ഇങ്ങനെ ഇറക്കണം നൂറിത്തെ വാങ്ങാന് അഞ്ചാറത്തെ ഓന്റെ കായായി.
ഓക്കെ, നിങ്ങൾക്ക് കൂപ്പൺ വരണ്ട്.
അത് തന്നെ ട്രിക്ക്.
ഇത് രസമുള്ള കളിയാ.
അല്ല, അഞ്ചെട്ട് എടുത്തു കഴിഞ്ഞാലേ.
ആ കമ്പനി പോയി.
ആ
അതെല്ലാരും കൂപ്പുണ്ട്.
പഠിച്ചോനെ, എൻ്റെ കാശ് പോയാൽ.
കാക്കാ, കൂപ്പൺ ഇല്ലെങ്കിൽ
ആ ബാക്കി ആ
പൈസയും തരും.
മൂന്ന് ജോഡി churidar ഡ്രസ് തരൂ, തന്ന കൊടുത്ത കാശ് തിരിച്ചും തരൂ, ഇപ്പത്തന തരൂ.
ഞാൻ തന്ന കാശും തരും.
ഇത്
ഓക്കെ ഓക്കെ.
ഓക്കെ.
നിങ്ങൾ എന്തിനാ
ആ
ആ ഇതേ
വേർക്കണേ?
നോക്കട്ടെ, ആയിക്കോട്ടെ, നോക്കട്ടെ.
ഇതിലെ ഉള്ളിത്തെ വെറുതെ ഫ്രീ churidar ഡ്രസ്സിനെ കൂപ്പൺ ഉണ്ടെങ്കിൽ കിട്ടുല മാത്രം churidar ഡ്രസ് തരൂ.
ആ
മനസ്സിലായി?
ആ ഇല്ല.
മനസ്സിലായിട്ടില്ല കാക്കനെ. ഇത വാങ്ങി, ഇതിനെ കൂപ്പൺ അടിച്ചിട്ടില്ല.
ആ ആ ഇല്ല.
മൂന്ന് churidar ഡ്രസ് തരൂ തന്ന.
ആ അതിലുള്ള കൂപ്പണും തരില്ല.
ആ ഇതിനെ വെറുതെ.
ആ ഓക്കെ, അത്
അത്
ഓക്കെ.
മനസ്സിലായി, അത് മനസ്സിലായി.
ആ എന്നാ
ശരിയാ, അത്
ഓക്കെ, അത് പോയെന്താണ്.
ഈ ആദ്യം പറഞ്ഞേ.
അത് പറയണം.
ഓക്കെ, ഇവിടെ ഒരു കളിയാണ്, ഞങ്ങൾ ജീവൻ മരണ പോരാട്ടം.
ആ ഉള്ളിത്തെ കാക്കനെ ഒച്ചൽದ ഒരു കൂപ്പൺ കിട്ടിയ ഉന്നിനേക്ക് ക്യാഷ് തരൂ.
ആ
ഉള്ളിത്തെ രണ്ടെണ്ണം കൂപ്പൺ ഉണ്ടെങ്കിൽ രണ്ടത്തിന് എല്ലാത്തിലെ രണ്ടെണ്ണം ഉണ്ടാവില്ല.
രണ്ട് കൂപ്പണും ഉണ്ടാ? അല്ല അങ്ങനെ. ആ ഓക്കെ,
ചെലത് രണ്ട് കൂപ്പൺ കിട്ടിയ
ചിലതാണ് ഉണ്ടാവുക.
എൻ്റെ കാശ് പോണ വയ്യ എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയാത്തുള്ളൂ.
രണ്ടത്തിനേക്ക് കിട്ടും. ഉള്ളിലെ കാക്കാനെ മിക്സർ കിട്ടിയ ആയിരത്തി തൊള്ളായിരം ഇപ്പത്തന തരൂ.
ഓക്കെ ഓക്കെ. ആ
ടി വി നാലായിരത്തി അഞ്ഞൂറ്, മൊബൈൽ മൂവായിരത്തി മുന്നൂറ്, ഇസ്തിരി പെട്ടി രണ്ടായിരത്തി അഞ്ഞൂറ്, കുക്കർ ആയിരത്തി എഴുന്നൂറ്, ക്യാമറ ആറായിരം, ഫ്രൈ പാൻ രണ്ടായിരം, മഷീൻ രണ്ടായിരത്തി അഞ്ഞൂറ്, പാൻറ് ഷർട്ട് രണ്ടായിരം, സാരി രണ്ടായിരം, churidar ഇപ്പത്തന തരൂ.
ആ ഓക്കെ, മനസ്സിലായി. ആ മനസ്സിലായി. ആ ഓക്കെ ഓക്കെ.
ഒന്നു കിട്ടില്ലെങ്കിൽ മൂന്ന് churidar ഡ്രസ് തരൂ, തന്ന പൈസ തിരിച്ചും തരൂ.
ആ ആ ഒരു മിനിറ്റ്. അപ്പം ഈ ചുരിദാർ വന്നാൽ ഒരു churidar തരാ?
churidar വന്ന കാക്ക, ഇതെടുത്ത churidar തരൂ, ഒന്നു കൂടി എക്സ്ട്രാ വെറുതെ ഫ്രീ തരൂ.
ആ അപ്പോൾ അവിടെയാണ് കളി.
അതെ, അതാ ഞങ്ങളോട് പറഞ്ഞത്.
അത് മനസ്സിലായി. അതായത് അപ്പോൾ ആയിരത്തി എണ്ണൂറിന് രണ്ട് churidar.
ശരി, അങ്ങ
ചിലപ്പോ churidar കിട്ടിയ churidar തരൂ.
ആ അപ്പോൾ തൊണ്ണൂറ് ശതമാനം ഇതിൽ ചുരിദാറാണ്. ഇപ്പം മനസ്സിലായി.
ഏ നേരത്തെ കിട്ടിയില്ല.
ഏ- ആ എടുക്കേതാലോ, എനിക്ക് പൈസ തന്നല്ലോ. അപ്പൊ ഒരു churidar കൂടി തരും.
വേറെ കളി കൂടി ഉണ്ട്, വേറെ കളി കൂടി ഉണ്ട്.
ഉം.
ഒന്നേ എണ്ണൂറിന് മൂന്നെണ്ണം ഇവർക്ക് ഒന്നേ എണ്ണൂറിന് വരുന്നുണ്ടാവില്ല
ആ
അല്ലെങ്കിൽ
മൂന്ന്.
അല്ല അല്ല, ചുരിദാറിന് രണ്ട് ക- രണ്ട് തൊള്ളായിരം ഇല്ല, ഒരു പത്ത് മുന്നൂറ് റുപ്യേന്റെ സാധനത്തിന് തൊള്ളായിരം വില വരും.
ചുരിദാറിന്റെ അത്ര വിലയുള്ള ഒരു സാധനം കൂടി ഉണ്ടാവും. ഒരു തൊള്ളായിരത്തിന്റെ സാധനം കിട്ടും അങ്ങനെ. ആ, അയ്യ. ആ,
അവിടെയാണ് ഇതിന്റെ കളി കിടക്കുന്നത്.
പക്ഷെ നല്ല ഭംഗിയുള്ളേനെ കൂപ്പണ് ചിലപ്പോ ഉണ്ടാവും.
ഓക്കെ,
ആ, ഇല്ല.
ഇല്ല, ആ
ആണ്ട്.
ഉണ്ട്.
കൂപ്പണുണ്ട്, മറിച്ചോളി. കണ്ടാ, ഒരു churidar ക്ലോത്ത്.
അതാ അത് churidar.
churidar
ഇവിടെയാണ് കളി.
അതന്നെ.
ഒന്നുകൂടി വേറെ വേറെ
ഏ വേറെ ഒന്നും കൂടി എടുക്കാന്ന് അർത്ഥം.
ആ
ആ.
ഇത്രേ ഉള്ളൂ കളി. ഇപ്പൊ മനസ്സിലായ നിങ്ങൾക്ക്?
ഏ
ഞാൻ പറഞ്ഞ നിങ്ങളോട് അപ്പഴും, ഞാൻ അപ്പഴും പറഞ്ഞില്ല നല്ല ഭംഗിയുള്ള എടുക്കണ്ട.
അപ്പോൾ സഹോദരങ്ങളെ, ഇതിന്റെ ട്രിക്ക് മനസ്സിലായിക്കണ്. ഈ ഇതിൽ പിന്നെ പരമാവധി ഇതിൽ എല്ലാത്തിലും
ഒരു മിനിറ്റ് ഉസ്താദ് ഭായ്
ആ
കാര്യമില്ല.
കാക്ക ഉസ്താദ് പറഞ്ഞ ഒക്കെ തന്നെ churidar ഉണ്ടാവും, എല്ലാത്തിലും churidar ഉണ്ടാവില്ല.
churidar ഉണ്ടാവുകയാണ്. അതെ, അതാണ് ഇന്ത്യൻ സാധ്യത.
ഒന്നുകൂടി വെറുതെ തോർ നോക്കിയാ വായിനെ
ആ, എന്നാ നോക്കാം നോക്കാം.
എനിക്ക് വെറുതെ
ദയ പറഞ്ഞേ
ആ
പറഞ്ഞേ അതില് വാഷ് ഇതുണ്ടായിനെ,
മഷീൻ കിട്ടി.
ആ
ടൈലർ മെഷീനെ.
പിന്നെ കാക്കനെ എടുത്തതാ, കാക്കക്ക് കുക്കർ കിട്ടി.
എന്നാ ഞാൻ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു സാമ്പിളിന് ഒന്നും കൂടി തുറക്കുമോ ജി വെറുതെ?
ഒന്നുകൂടി ഇപ്പൊ തന്നെ കാക്കനെ വെറുതെ ഫ്രീ ഉണ്ട്.
ആ ആ ഫ്രീ ഉണ്ടല്ലോ, അതിലൊന്ന് തുറന്നു
അതല്ല സാമ്പിള്. ആ ആ ആ ആ
ആ
നോക്കുക.
അത് നോക്കാം.
ഉം.
ആ ഫ്രീ.
അതിലേതാണ് സെലക്ട് ചെയ്തത്.
അത് ഏതേലും ഒന്ന് എടുത്തോട്ടോ. ആ എന്നാ തന്നെ ആയിക്കോട്ടെ അല്ലേ?
ഇതന്നെ
ഉം.
ഞാൻ അപ്പഴും പറയാം നല്ല ഭംഗി എനിക്ക് പോണ്ടാന്ന്.
ഭംഗിയല്ല അതിന്റെ കണക്ക്.
അല്ല
എന്നാ
അത്
ഇതെന്താ സാധനം ഇതില്?
churidar.
എല്ലാത്തിലും churidar ഉണ്ടാവും.
churidar
തൊള്ളായിരം റുപ്യ പോലെ ഒരു പീസ് വിൽക്കാനുള്ള പണിയാണിത്, വേറെ ഒന്നല്ല.
ഇപ്പൊ മൂന്നെണ്ണം ആയിപ്പ, അതാണ് ഓലെ ലാഭം.
എടുക്ക് എടുക്ക്. അതെ.
നമ്മോട് പറഞ്ഞു പെണ്ണുള്ള ഡ്രസ് ഇട്ട് തരുന്നുണ്ട്.
മക്കൾക്ക് ഒരു ചുരിദാറായിക്കോട്ടെ.
അപ്പൊ ഇതിലിഞ്ഞുള്ളത് ആ
കാക്ക ഇത് വെറുതെ ഫ്രീ ഉണ്ട്.
ആ ആ കൂപ്പൺ ഉണ്ടാവും, അത് എനിക്ക് തരും വേണ്ട, അത് ഒക്കെ എനിക്കറിയാം.
ഇതിലെ ഉള്ളിലെ കൂപ്പൺ ഉണ്ടെങ്കിൽ ഹാ ഹാ കൂപ്പൺ കാണിച്ചു തരൂ, പിന്നെ ഇതിന് കൂപ്പൺ തരൂല.
ആ അതെ. ഉം, ഉം, ഉം. ആ ടി വി
അതെനിക്ക് ആദ്യം എടുത്താ മതി. നിങ്ങളോട് ആദ്യം
ആദ്യം
അല്ല, അത് പറയാൻ
കരിമ്പച്ച
ബച്ച പറഞ്ഞ് പിന്നെ
പറ്റൂല.
കയ്യില്
അതെ, ഭാഗ്യാണല്ലോ.
എടുത്തിട്ടില്ല.
കരിമ്പച്ച കയ്യില്
ഇപ്പോ ടി വി
അപ്പൊ മൂവായിരത്തി ജില്ല അങ്ങോട്ട് കിട്ടീന്ന്.
സംഭവമുണ്ട്.
സംഭവം ഇപ്പൊ വിശ്വാസമായി കാക്ക, സംഭവം
അപ്പൊ ഉണ്ട്, സംഭവം ഉണ്ട്.
ഭാര്യക്ക് ആദ്യം കരിമ്പച്ച പറഞ്ഞു നിന്നാ.
സമ്മാനം ഉണ്ടാവും. പിന്നെ ഇതേപോലത്തെ.